ഷോളിൻ്റെ രണ്ട് സൈഡും ഈ 2.5 ഇഞ്ച് വീതി മടക്കി ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നല്ല വശം എടുക്കുവാണ്. നല്ല വശം തിരിച്ചിട്ട് വെച്ച് നമ്മൾ ഡിസൈൻ ചെയ്ത് കൊടുക്കാൻ പോവാണ്. ഈ നൂലങ്ങ് മാറ്റുക. ഈ അടിച്ചുകൊണ്ടിരുന്ന ഈ റോസ് കളർ നൂലങ്ങ് മാറ്റിയിട്ട്
രണ്ട് കടും റോസും വയലറ്റിൻ്റെ ഒരു നൂലും കൂടെ കൂട്ടി 3 നൂലാണ് ഇപ്പോൾ ഇതിൽ കോർത്ത് കൊടുക്കുന്നത്.
പിന്നെ ഈ അടി നൂല് റോസായിട്ടിരിക്കുന്നത്, ബാക്കി മുകളിലുള്ള നൂല് സാധാരണ നൂല് കോർത്തെടുക്കുന്ന പോലെ തന്നെ ഈ നൂല് നമ്മളിതിലെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഈ നൂലിവിടെ വന്നിട്ടുണ്ട്. പക്ഷേ ഈ നൂല് മൂന്നും കൂടെ ഒന്നിച്ച് അതിലോട്ട് കയറാൻ പാട് വരും. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് കയറ്റി വിടുക ചെയ്യുന്നത്. കണ്ടോ, ഇത് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ നമുക്ക് കയറ്റി വിടാം. അല്ല ഓരോന്നോരോന്ന് സെപ്പറേറ്റ് നമ്മൾ കയറ്റി എടുക്കണം. അങ്ങനെ ആ മൂന്ന് നൂലും നമ്മൾ കയറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അടിച്ച അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് നല്ല വശത്ത് നിന്നാണ് നമ്മളിത് അടിച്ചു കൊടുക്കുന്നത്. അതേ അടുപ്പേ കൂടെ തന്നെയാണ് ഇങ്ങനെ നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിക്ക് വരുന്നുണ്ടോ? അധികം താമസമൊന്നുമില്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണിത്. അതായത് ഇത് മറ്റേ അല്ല മോശം നൂലൊന്നും അല്ലാത്തതുകൊണ്ട് ഒത്തിരി സ്പീഡിലിട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ നൂല് വലിഞ്ഞു പോകുന്നുണ്ട്, ഒപ്പം വരാതെ. അതുകൊണ്ട് ഒരു മിനിമം സ്പീഡിൽ ഇട്ടടിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് ഒരു സ്വല്പം സ്പീഡ് കൂട്ടുമ്പോൾ ഇതിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ സ്പീഡ് ഇച്ചിരി കുറയ്ക്കണം. സ്പീഡ് കുറച്ചിട്ട് ഒരു മിനിമം സ്പീഡിൽ നമ്മളത് ചെയ്തെടുക്കണം. ഇത് ഈസി ആയിട്ട് ഒത്തിരി താമസമൊന്നുമില്ല, സ്പീഡിൽ നമുക്ക് ചെയ്യാവുന്നൊരു വർക്കായി ഇത്. നമുക്ക് ഷോളിനൊക്കെ നമുക്ക് പ്ലെയിൻ ആയിട്ടുള്ള ഷോളൊക്കെ നമ്മൾ നല്ല വർക്ക് ചെയ്ത് നമുക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും. ഇത് നല്ലൊരു അടിപ്പാണ് നമുക്കവിടെ ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. കണ്ടോ, അതുപോലെ നമ്മൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഒന്നുകൂടി ഇത് കൊടുക്കുവാണ്. കണ്ടോ, അങ്ങനെ രണ്ട് സൈഡിലും അടിച്ചു. ഇപ്പോൾ രണ്ട് സൈഡിലും നല്ലൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇനിയുണ്ട് പരിപാടി, തീർന്നിട്ടില്ല. ഇനി നമ്മൾ ഈ സൈഡിൽ ഒന്നുകൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പ്രഷർ വീതിക്കാണ്, പ്രഷർ വീതി. രണ്ട് സൈഡും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളെന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ ഒരു അടിപ്പും കൂടി ഇങ്ങനെ രണ്ടടിപ്പ് അടുപ്പിച്ചടിക്കുകയാണെങ്കിൽ ഇച്ചിരി ഭംഗിയുണ്ടെന്ന് എനിക്ക് തോന്നിക്കുന്നത്. ഇച്ചിരി ഒരു എടുപ്പ് അല്ല, ഇങ്ങനെ ഒരടുപ്പും കൂടെ കൊടുക്കുക, രണ്ടടുപ്പ് കൊടുക്കുക. രണ്ടെണ്ണം ചെയ്തപ്പോൾ നമുക്ക് ഇവിടെ ഒരു അടുപ്പും കൂടെ കൊടുത്തില്ല, ഒരു ഭംഗി കുറവല്ലേ. അപ്പോൾ ഇവിടെ ഒരെണ്ണം കൊടുക്കാം.
ഇതൊക്കെ നമുക്ക് ഈ മോഡലൊക്കെ നമുക്ക് സാരി ഡിസൈൻ ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതാകുമ്പോൾ ഒത്തിരി വർക്ക്, ഒത്തിരി പണിയൊന്നും വരാതെ സാരിയുടെ സൈഡൊക്കെ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാം. അടിക്കുമ്പം അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതെ ആ പ്രഷർ വീതിക്ക് തന്നെ നമ്മൾ അടിച്ചെടുക്കാൻ ശ്രമിക്കണം. എന്നാലാണ് ആ ചെയ്യുന്ന വർക്ക് എത്രത്തോളം നീറ്റായിട്ട് ചെയ്യുന്നു അവിടെയാണ് നമുക്കത് കാണാനായിട്ട് ഭംഗി കിട്ടുന്നത്. അതുപോലെ കെട്ടൊന്നും വീഴാതെ നമ്മൾ ശ്രദ്ധിക്കണം. കെട്ട് ഞാൻ നമ്മൾ സാധാ മെഷീൻ ഇങ്ങനെ തയ്ച്ച് പഠിച്ചുകൊണ്ട് ഓർക്കാപ്പുറത്തെ സ്പീഡ് കൂടിയപ്പോഴാണ് ഒരു സ്വല്പം കെട്ട് വീണത്. ഇപ്പം അല്ലാതെ അടിച്ചെടുക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പം രണ്ടടിപ്പടിച്ചപ്പോൾ തന്നെ അത് കാണാൻ ഭംഗിയായില്ലേ നോക്കി. ഇതുകൊണ്ട് രണ്ടടിപ്പടിച്ച് വന്നപ്പോൾ തന്നെ അത് കാഴ്ചയ്ക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. അതൊന്ന് തേച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുണ്ട്, നല്ല അടിപ്പാണ് അത് കിട്ടിയേക്കുന്നത്. അത് അടുപ്പിച്ച് കാണുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഇപ്പം നമ്മൾ ചെയ്തെടുത്ത ആ ഡിസൈനിനകത്തൂടി നമ്മളിങ്ങനെ കോണായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അടിച്ചെടുക്കുകയാണ്. അത് പിന്നെ ഒരളവൊന്നുമില്ല, ഒരു സൈഡിൽ നിന്ന് ചെരിച്ചിപ്പുറത്തേക്ക് വരുന്ന അത് അടയാളപ്പെടുത്താൻ അളവിന് വേണേലും ചെയ്യാം. പക്ഷേ ഞാൻ അളവില്ല ഇല്ലാതെയും വരയ്ക്കാതെയാണ് ചെയ്യുന്നത്. വരച്ചിട്ട് വേണേലും ചെയ്യാം. വരച്ചിട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി ഭംഗിയായിരിക്കും. അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഏകദേശം ഒരു കണക്ക് വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. അത് ഈ രണ്ടടുപ്പിൻ്റെ നടുക്ക് നിൽക്കുന്ന വിധത്തിലാണ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലെ അടിച്ചെടുക്കുന്നത്.
ഉണ്ടോ, ഇങ്ങനെ ഇങ്ങനെ നല്ല സ്റ്റിച്ച് നമുക്ക് കിട്ടും. ഇതുണ്ട്, നല്ല ഭംഗിയായിട്ട് കിട്ടുന്നുണ്ട്. ഇതിപ്പം ഞാൻ 3 നൂലല്ല, അതിൻ്റെ കൂടെ ഒരു embroidery തയ്ക്കുന്ന കൂട്ട് സിൽക്ക് നൂലൊരെണ്ണം കൂടെ ഇട്ടിട്ടുണ്ട്. അതും കൂടെ കൂട്ടിയാണ് ഇപ്പം 4 നൂലിട്ടാണ് അടിക്കുന്നത്. അതിലൊരു നൂല് വെള്ള നൂലാണ്, ബാക്കി 3 നൂല് മജന്ത കളറാണ്. അത് ഇങ്ങനെ നമ്മൾ സ്പീഡ് കുറച്ച് പതുക്കെ പതുക്കെ ഇങ്ങനെ അടിച്ചു കൊടുക്കാം. നല്ല ഡിസൈൻ നമുക്കവിടെ വലിയധികം ചിലവൊന്നുമില്ലാതെ നമുക്ക് തന്നെ ചെയ്യാം. നൂലിൻ്റെ മുടക്കല്ലേ ഉള്ളൂ.
എപ്പോഴും ഇത് തേച്ച് വൃത്തിയാക്കി എടുത്തേച്ച് ചെയ്യുന്നതാണ് ഭംഗിയായിട്ട് വരുന്നത്. ഇത് ഇപ്പം ഞാൻ ചെയ്തേക്കുന്നത് ഇങ്ങനെ തേച്ചാലും ഇത് നേരെ ഇരിക്കുകയില്ലാത്ത ഒരു തുണിയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഷോളാണിത്. അതുകൊണ്ട് അതിനൊരു കട്ടി കിട്ടാൻ വേണ്ടി കൂടിയാണ് ഈ രണ്ട് സൈഡും ഞാൻ 2.5 ഇഞ്ച് വെച്ച് മടക്കി അടിച്ച് ഇതുപോലെ വർക്ക് ചെയ്തെടുക്കുന്നത്.
ഇതുപോലെ കുത്തി നിർത്തി കുത്തി നിർത്തി വേണം എടുക്കാൻ. ഇത് ക്രോസായിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ്. ഞാൻ വരച്ചിട്ടൊന്നുമില്ല, ഞാൻ ഏകദേശം ഒരു കണക്കിനങ്ങ് ചെയ്യുകയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ തയ്ക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വരച്ചിട്ടാണെങ്കിലും ഇങ്ങനെ ഷേപ്പ് നമുക്ക് വരച്ച് കൊടുത്തിട്ട് ആ ഷേപ്പ് വഴിയാണെങ്കിലും അടിച്ചെടുക്കാം. അതിപ്പോൾ ഈ ഷേപ്പ് വേണമെന്നില്ല, ഇഷ്ടമുള്ള ഏതെങ്കിലും ഷേപ്പിൽ നമുക്ക് അങ്ങനെ ചെയ്യാം.
ഉണ്ടോ, ഇതുപോലെ നല്ല ഭംഗിയായിട്ട് നമുക്കത് കിട്ടിയിട്ടുണ്ട്. നോക്കാം, കാഴ്ചയ്ക്ക് നല്ല രസമാണ് അത് കാണാനായിട്ട്. ഫോട്ടോയിൽ അത്ര തന്നെ എടുപ്പില്ലെന്ന് തോന്നി. ഇനി ഒരു സെറ്റിങ്ങും കൂടെ ചെയ്യാണ്. ഇത് ഒരടി പഠിച്ചായിരുന്നു. അതിന് ശേഷം അതിൻ്റെ അത് പ്രഷർ വീതിയിൽ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ചെയ്തു. അതിന് ശേഷം ഇങ്ങനെ ഒരു ഡിസൈൻ, വേറൊരു ഡിസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ കൊണ്ടുവന്ന് നമ്മൾ ആ പ്രഷർ വീതിയിൽ തന്നെ ഇവിടെ നിർത്തണം. നിർത്തിയിട്ട് ഇതാ ഇങ്ങനെ ഇത് നൂല് മാത്രം ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്ന ഒരു ഡിസൈനിങ്ങാണ്. സാധാരണ മെഷീനെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ് കാണിക്കുന്നത്. ശ്രദ്ധിക്കണം, ആ സൈഡിലേക്ക് കൊണ്ടുവന്ന് ഇത് ഇവിടെ ഇങ്ങനെ കുത്തി നിർത്തിയതിന് ശേഷം ഇതിങ്ങനെ തിരിച്ചിട്ടിട്ട് ഇതാ ഇതുപോലെ പ്രഷർ വീതിയിൽ, അതായത് ഇതിനോട് നോക്കിയാണ് ഈ പ്രഷർ വീതി നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇത് ഇങ്ങനെ അടിക്കുന്നു കണ്ടോ, ഇങ്ങനെ
പ്രസ്സർ വീതിയെന്ന് ഞാൻ പറയുന്നത് കാലിഞ്ചാണ്. കാലിഞ്ചാണ് പ്രസ്സർ വീതി.
നമുക്ക് ഇത് അപ്പോൾ ഇത് കോട്ടൻ്റെ ഷോളാണ്, പക്ഷേ അന്നേരം തീരെ കനമില്ലായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പം ഈ സൈഡിൽ ഒരു കട്ടിക്ക് ഇങ്ങനെ വരികയും ചെയ്തു. അതുകൊണ്ട് നമുക്കത് ഇടാനൊക്കെ ഒരു സുഖമുണ്ട്. അങ്ങനെ നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇവിടെ തന്നെ മൂന്നാമത്തെ ലെയർ നമ്മൾ ചെയ്യുവാണ്. ആദ്യം ചെയ്തതിൻ്റെ അടുത്ത സൈഡിലായിട്ടാണ് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യം അടിച്ച അടിപ്പ് ഇപ്പോഴും നടുക്ക് തന്നെ നിർത്തിക്കൊണ്ടാണ് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ അടിപ്പടിച്ച് ഇതിപ്പം മൂന്നാമത്തെ ലെയർ ചെയ്യുന്നത്.
അപ്പം നമ്മളിങ്ങനെ അടിച്ചേക്കുന്നത്, ആദ്യം നമ്മൾ അടിച്ച അടിപ്പാണിത്, അതിൻ്റെ ഇപ്പുറത്തായിട്ട് ഒരെണ്ണം അടിച്ചു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മറ്റ് അടുത്ത സൈഡിലായിട്ടാണ്, ഈ സൈഡിലാണ് ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടാണ് ഇപ്പം നമ്മൾ ചെയ്യുന്നത്. അകത്ത് വശത്ത് നമുക്ക് ഇതുപോലെയാണ് അടിപ്പ് വരുന്നത്. കണ്ടോ, കാണുന്നുണ്ടല്ലോ. അതൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ വരുന്നത്. പുറത്ത് നല്ല ഡിസൈനായിട്ട് നമുക്ക് കിട്ടും. ഇത് വളരെ കനം കുറഞ്ഞ ഒരു തുണിയായിരുന്നു, ഒരു ഷോളായിരുന്നു. ഷോളിന് രണ്ട് സൈഡിലുമാണ് ഈ വർക്ക് ഞാൻ ചെയ്തിരിക്കുന്നത്. ഈ വർക്ക് ഇവിടെയും ചെയ്തിട്ടുണ്ട്, അതുപോലെ ഈ സൈഡിൽ രണ്ട് സൈഡിൽ ഈ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ മെഷീന്, തയ്യൽ മെഷീനിൽ സാധാരണക്കാർക്ക് ചെയ്യാവുന്ന രീതിയിലാണ് ഈ വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിനകത്ത് മെഷീൻ്റെ പല്ലൂരി മാറ്റുകയൊന്നും ചെയ്യേണ്ട, അല്ലാതെ തന്നെ നമുക്കിത് വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇത് പശ മുക്കിയാൽ പോലും ഇതിനൊരു ബലം കിട്ടാത്തൊരു തുണിയായിരുന്നു ഇത്. പക്ഷേ ഇതിങ്ങനെ സൈഡ് രണ്ടും ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഷോളിന് ഒരു നല്ല ഒരു, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.